നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒരു വ്യക്തിക്കും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തി ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനനേട്ടം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, സൗഖ്യം, ശത്രുവിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ധനനാശവും ഫലങ്ങളാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു.
ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ജന്മത്തിലും, അതായത് ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നും ധനനേട്ടം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ നാല് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ധനനാശത്തിനും അമിത ചിലവിനും സാധ്യത ഉള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു.
അടുത്ത നക്ഷത്രക്കാർ പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇരുപത്തേഴാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ആറ് മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.